നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Malappuram Tirur ഒഴൂരിൽ മേയാൻ വിട്ട പോത്ത് പറമ്പിലെ കിണറ്റിൽ വീണു. താനൂർ യൂണിറ്റ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് കിണറ്റിൽ വീണ പോത്തിനെ കരക്കെത്തിച്ച് രക്ഷപ്പെടുത്തി. കല്ലുവളപ്പിൽ അയമുവിന്റെ പോത്താണ് കിണറ്റിൽ വീണത്. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.